ഹായ് ഹലോ, പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വീഡിയോയിൽ കാണാൻ പോകുന്നത് നമ്മൾ പുതിയതായിട്ട് ചെയ്ത് കൊടുത്ത കുറച്ച് മെറ്റേണിറ്റി വെയറിൻ്റെയും നൈറ്റീസിൻ്റെയും ഹോം വെയറിൻ്റെ ഒക്കെ കളക്ഷനാണ്. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിലോട്ട് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താൽ ഇപ്പോൾ അവൈലബിളായ മെറ്റീരിയലിൻ്റെ കളക്ഷൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന ഏത് മോഡലിലോ അല്ലെങ്കിൽ ഓരോ കസ്റ്റമറിന് ഇഷ്ടപ്പെട്ട മോഡലിലോ നമ്മൾ കസ്റ്റമൈസ്ഡായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. ഫീഡിംഗ് ആയിട്ടും നോൺ ഫീഡിംഗ് ആയിട്ടും ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുർത്തി കുർത്തി മെറ്റീരിയലും ഉണ്ട് നമ്മുടെ കയ്യിൽ. അപ്പോൾ കസ്റ്റമറിന് എന്താണോ നീഡ്സ് അതനുസരിച്ച് നമ്മൾ ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. പേയ്മെൻറ്റ് ചെയ്ത് ഒരു സെവൻ ഡേയ്സ് കഴിയുമ്പോഴേ നമ്മളിവിടുന്ന് ഡിസ്പാച്ച് ചെയ്യുള്ളൂ. ഓരോ കസ്റ്റമറിൻ്റെയും എൻക്വയറീസ് അനുസരിച്ചാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ഓരോ കസ്റ്റമറിനും ഓരോ neck pattern, sleeve pattern, total length, അങ്ങനെ എല്ലാം എല്ലാം ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ ഓരോ കസ്റ്റമറിൻ്റെ നീഡ്സ് അനുസരിച്ചാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ഫ്രോക്ക് നൈറ്റി, feeding ഫ്രോക്ക് എല്ലാം കസ്റ്റമൈസ്ഡ് ആയിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യം ആളുകൾ സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിലോട്ട് കോൺടാക്റ്റ് ചെയ്താൽ മതി. എന്നിട്ട് നിങ്ങളുടെ എൻക്വയറീസ് പറയുക. അപ്പോൾ നമ്മൾ പുതിയ കളക്ഷൻ ഓഫ് മെറ്റീരിയൽസ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. എന്നിട്ട് ഓർഡർ എടുക്കാവുന്നതാണ്. റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് നമുക്ക് നെക്കിലെ ഹക്കോബയൊക്കെ വെച്ച് ഹാൻഡ് എംബ്രോയ്ഡറി ഒക്കെ ചെയ്യുന്നതിന് ഫോർ ഫിഫ്റ്റി പ്ലസ് ഷിപ്പിംഗ് ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ റേറ്റ് ഓരോ മോഡൽസിനും വ്യത്യാസമുണ്ടായിരിക്കും. പിന്നെ സിബ് വെക്കുന്നത്, അങ്ങനെ ഓരോന്നിൻ്റെയും റേറ്റ് വേരിയേഷൻ ഉണ്ടാവും. പിന്നെ മെറ്റീരിയൽ തമ്മിൽ നമ്മൾ കുർത്തി മെറ്റീരിയലും ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഹോം വെയേഴ്സിൻ്റെ മെറ്റീരിയലും ഉണ്ട്. അപ്പോൾ ഓരോ കസ്റ്റമറിൻ്റെയും ഡിമാൻഡ് അനുസരിച്ചാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ thanks for watching. അപ്പോൾ എല്ലാ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയ പുതിയ അപ്ഡേഷൻസിനായി ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. Thank you.